ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, അന്ന് പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവമുള്ളവളും മുതലെല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും ആരാലും സൗഖ്യം വരുത്തുവാൻ കഴിയാഞ്ഞവളുമായ ഒരു സ്ത്രീ പുറകിൽ അടുത്തു ചെന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു. ഉടനെ അവളുടെ രക്തസ്രാവം നിന്നുപോയി. ദൈവവചനം പറയുകയാണ്, പന്ത്രണ്ട് വർഷത്തെ രോഗം കൊണ്ട് നടക്കുന്ന ഒരു സഹോദരി. അവിടെ പറയുന്നൊരു കാര്യം, ഈ സഹോദരിയുടെ സമ്പത്ത് മുഴുവൻ വൈദ്യന്മാർക്ക് കൊടുത്തു, ഡോക്ടേഴ്സിന് കൊടുത്തു, ഹോസ്പിറ്റലിന് കൈമാറി. എന്നിട്ടും സൗഖ്യം വരാത്ത ഒരു സഹോദരി. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തൊക്കെ രോഗങ്ങൾ വരാറുണ്ട്, ചില വിഷയങ്ങൾ സൗഖ്യമാകാറുണ്ട്, ചിലത് ഡോക്ടേഴ്സ് കൈവിട്ടത് കർത്താവ് സൗഖ്യമാക്കാറുണ്ട്. ഇതുപോലെ ഈ ഭാഗത്ത് പറയുന്നത് ഡോക്ടറൊക്കെ കൈവിട്ടു, ഉള്ള സമ്പത്ത് മുഴുവൻ കൊടുത്തിട്ടും സൗഖ്യമാക്കാൻ പറ്റിയില്ല. എന്നാൽ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, യേശുവിൻ്റെ തൊങ്ങലി തൊട്ടപ്പോൾ ഡോക്ടേഴ്സിന് പറ്റാത്തത്, മെഡിസിന് പറ്റാത്തത് ഈ സഹോദരിയുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ഡോക്ടേഴ്സ് കൈവിട്ട് ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ ജീവിതത്തിനകത്തിന് ഒരിക്കലും ഒരു തിരിച്ചുവരവില്ല എന്ന് പറഞ്ഞ് വിധി എഴുതപ്പെട്ട ചില രോഗത്തിൻ്റെ വിഷയത്തിൽ ഭാരപ്പെട്ട് വീട്ടിനകത്ത് ഒതുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയരെ, യേശുവിൻ്റെ തൊങ്ങലി തൊട്ട ഈ സഹോദരി സൗഖ്യമായെങ്കിൽ വിശ്വസിച്ചുകൊണ്ട് ഈ കർത്താവിനെ മുറുകെ പിടിച്ച് സൗഖ്യം ഉറപ്പെന്ന് വിശ്വസിച്ചിട്ട് ഈ കർത്താവിനെ ഒന്ന് തൊടാൻ റെഡിയാണെങ്കിൽ പ്രിയരെ, ഇവിടെ മാത്രമല്ല, ഈ കർത്താവിനെ തൊട്ടാൽ ഇവിടെ മാത്രമല്ല, ഇവിടെ സൗഖ്യമുണ്ട്. നിശ്ചയമായിട്ടും രക്തസ്രാവം നിൽക്കും, നിശ്ചയമായിട്ടും ക്യാൻസർ സൗഖ്യമാകും, നിശ്ചയമായിട്ടും ഏത് രോഗമുണ്ടെങ്കിലും മാറിപ്പോകും. പക്ഷേ ഈ യേശുവിനെ തൊട്ടാൽ, ഈ യേശുവിനെ രുചിച്ചറിഞ്ഞാൽ ഇവിടുത്തെ സൗഖ്യം മാത്രമല്ല, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഭവനമൊരുക്കാൻ പോകുന്നു. പ്രിയരെ, ഭവനമൊരുക്കി നമ്മെ ചേർക്കാൻ വരുന്ന ആ കർത്താവിനെ ഒന്നുകൂടെ മുറുകെ പിടിച്ച്, സൗഖ്യത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, നിത്യതയ്ക്ക് വേണ്ടി ആ കർത്താവിനെ പിടിച്ചിട്ട് കർത്താവിൻ്റെ വഴിയെ നടന്ന് ആ നിത്യഭവനം കരസ്ഥമാക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.